बोलो जशोदा मैया की जय। ये जशोदा कुंड है।
हाँ हाँ।
जब भगवान कन्हैया छह दिन के हुए।
ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഡൽഹിയിലാണ് കേട്ടോ ഉള്ളത്. നമ്മളുടെ രാജസ്ഥാൻ യാത്ര കഴിഞ്ഞ് നമ്മുടെ കൂടെ വന്നിട്ടുള്ള എല്ലാവരെയും നാട്ടിലേക്ക് പറഞ്ഞയച്ച് ഞാൻ ജോധ്പൂരിൽ നിന്ന് നേരെ ഡൽഹിയിലോട്ട് ട്രെയിൻ കയറി, ഡൽഹിയിൽ നിന്ന് ആഗ്രയിലേക്ക് ട്രെയിൻ കയറി ഇവിടെ നാല് മണിയായി എത്തി കഴിഞ്ഞപ്പം പെട്ടെന്ന് തന്നെ റൂമിൻ്റെ അവിടേക്ക് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ നിന്ന് പരിചയപ്പെട്ടതാണ് ഈ മുന്നിൽ നിൽക്കുന്ന വെള്ള ഷർട്ടിട്ട് നടക്കുന്ന ഗൈഡ്. പുള്ളി പറഞ്ഞു, ഇപ്പം പെട്ടെന്ന് വരുവാണെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ കാണാം, അല്ലെങ്കിൽ അഞ്ച് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ക്ലോസ് ചെയ്യും, അപ്പം അതുകൊണ്ട് കാണാൻ പറ്റില്ല. അപ്പം ഞാൻ വിചാരിച്ചു വന്ന ആ ഒരു സമയം വെറുതെ വേസ്റ്റ് ചെയ്യണ്ടല്ലോ, കാരണം നമുക്ക് നാളെ ഒരു പതിനൊന്ന് മണി വരെ എനിക്ക് ഡൽഹിയിൽ സമയമുള്ളൂ. അപ്പം അതുകൊണ്ട് ഈ പെട്ടെന്ന് തന്നെ പോയിട്ട് കാണാം എന്നുള്ളൊരു പ്ലാനിൽ അങ്ങനെ തന്നെ ടിക്കറ്റ് എടുത്ത് നേരെ മുന്നിൽ താജ്മഹൽ. ശരിക്കും ഇത് എനിക്ക് തോന്നുന്നു യാത്രയൊക്കെ ചെയ്യാൻ തുടങ്ങുന്നവരുടെ ഏറ്റവും ആദ്യത്തെ ഡെസ്റ്റിനേഷനിൽ വരുന്ന ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഒന്നായിരിക്കും ഇത്, അല്ലേ? അപ്പം അങ്ങനെ ഈ ഒരു താജ്മഹലിൻ്റെ മുമ്പിലെത്തി. നേരെ വെസ്റ്റ് ഗേറ്റിൻ്റെ അവിടെയാണ് ഞാൻ റൂം എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് ഇങ്ങോട്ടേക്ക് വരാനായിട്ട് വളരെ പെട്ടെന്ന് വരാൻ പറ്റി കേട്ടോ. ആ എന്തായാലും ഒരുപാട് സന്തോഷം.
അപ്പം അങ്ങനെ താജ്മഹൽ കണ്ടു. ശരിക്കും എനിക്കിതിങ്ങനെ കാണണം എന്നിങ്ങനെ ആഗ്രഹിച്ച അല്ലെങ്കിൽ ഒരുപാട് വെയിറ്റ് ചെയ്തൊരു സ്ഥലമൊന്നും ആയിരുന്നില്ല കേട്ടോ. അങ്ങനെ ഒരിക്കലും തോന്നിയിട്ടില്ല. പക്ഷേ ഇവിടെ വന്ന് ഇതിങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരത്ഭുതം തന്നെയാണ്. വെറുതെ എന്തായാലും ഒരത്ഭുതമായിട്ട് മാറില്ലല്ലോ, അത്രയും ബ്യൂട്ടിഫുൾ ആണ്. എന്തായാലും നന്നായിട്ട് കാണാൻ പറ്റി. കുറേ നല്ല ഫോട്ടോസും റീൽസും ഒക്കെ എടുക്കാൻ പറ്റി. ഇവിടെ നമ്മളിപ്പോൾ തനിയെ വരുവാണെന്നുണ്ടെങ്കിലും ഒരു ബുദ്ധിമുട്ടുമില്ല. അതായത് ഇഷ്ടം പോലെ ഫോട്ടോഗ്രാഫേഴ്സാണ് ചുറ്റുമുള്ളത്. നമ്മൾ കാശ് കൊടുത്താൽ മതി. ആയിരത്തി അഞ്ഞൂറ് രൂപ, അതായത് ഒരു മൂന്നാല് ഫോട്ടോസും പിന്നെ അതേപോലെ തന്നെ വീഡിയോസും ഒന്ന് രണ്ട് റീല് അത്രയാണ് എടുത്തതെന്നുള്ളൂ. അത് ഒറ്റ ഷോട്ടാണുള്ളൂ കേട്ടോ, അല്ലാണ്ട് ഒരുപാട് ഷോട്ടുകളും കാര്യങ്ങളും ഒന്നുമില്ല. അതിനാണ് ആയിരത്തി അഞ്ഞൂറ് രൂപ. പക്ഷെ നമ്മൾ ഇത്രയും കാശ് ചിലവാക്കി ഇവിടെ വന്നു. പിന്നെ റീലാണല്ലോ ഇപ്പം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. അപ്പം പിന്നെ നമുക്ക് ഇവിടുത്തെ ഈ ഒരു ഓർമ്മയ്ക്ക് അതൊരു ലൈഫ് ടൈം എന്താ പറയുക അച്ചീവ്മെൻ്റ് ആണല്ലോ. അപ്പം പിന്നെ കാശ് നോക്കണ്ട, നമ്മൾ കാശ് കൊടുക്കുക, റീലെടുക്കുക. അപ്പം അങ്ങനെയാണ്. അപ്പം എന്തായാലും ഹാപ്പിയാണ്. നല്ല ഒരു ടൈം, അതായത് വിൻ്ററാണ് ഇപ്പോൾ. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു സമയം നല്ല തണുപ്പും നല്ലൊരു കൂൾ ഫീലിംഗ് ആണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. അങ്ങനെ താജ്മഹൽ കണ്ടു.
ഇതൊക്കെയാണ് എടുത്തിട്ടുള്ള ഫോട്ടോസ്. നമ്മൾ എന്തായാലും ഇങ്ങനെ എടുക്കുമ്പോൾ ഇത്രയും ഭംഗിയായിട്ട് ഈ ഫോട്ടോകളൊന്നും വരില്ല, അതെന്തായാലും ഉറപ്പാണ്. അപ്പോൾ ഒരു ഗൈഡിന് നമ്മൾ പൈസ കൊടുക്കുക അല്ലെങ്കിൽ ഫോട്ടോഗ്രാഫറിന് പൈസ കൊടുത്തു എന്ന് വിചാരിച്ച് നമ്മൾ അതിനകത്തൊരു വിഷമം വിചാരിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ എന്തായാലും നല്ല ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്തു. ഇതിൻ്റെ റീലൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാ I D ഞാനിവിടെ ജസ്റ്റ് കൊടുക്കാം, ആർ ജെ ഷാരി എന്നാണ് കേട്ടോ. അത് ഫോളോ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഫോളോ ചെയ്യാം. ഞാനിപ്പോൾ താജ്മഹലിൻ്റെ കാര്യങ്ങളോ അല്ലെങ്കിൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസോ ചരിത്രമോ ഒന്നും പറയുന്നില്ല കേട്ടോ.
പിന്നെ ഇതൊരു നവംബർ മാസമാണ് ഞാൻ വന്നത്. വീഡിയോ ഇടാനായിട്ട് കുറച്ച് വൈകി, നവംബർ ലാസ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു വിൻ്റർ ടൈമാണ്. വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കിന് നല്ല തണുപ്പും മഞ്ഞ് മൂടി നിൽക്കണ പോലൊരു ഫീലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് അത്രയും അങ്ങോട്ട് താജ്മഹൽ നല്ല ബ്രൈറ്റായിട്ട് കാണുന്ന പോലെ ആയിരുന്നില്ല. അപ്പം നമ്മൾ നേരെ അവിടുന്ന് റൂമിലേക്ക് വന്നു. ഇതാണ് ഞാനെടുത്ത റൂം. നേരത്തെ പറഞ്ഞതുപോലെ വെസ്റ്റ് ഗേറ്റിൻ്റെ അവിടെ റൂം എടുത്തു കഴിഞ്ഞുള്ള ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ രാവിലെയൊക്കെ ഷൂട്ട് ചെയ്യാനായിട്ട് പോകുമ്പോൾ, അതായത് എന്തെങ്കിലും റീലും കാര്യങ്ങളൊക്കെ എടുക്കാനൊക്കെ പ്ലാൻ ഉള്ളവർക്ക് പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്ക് എത്താനായിട്ട് പറ്റും. അതുകൊണ്ടാണ് ഞാനത് കണക്കാക്കിയിട്ട് ഇവിടെ തന്നെ റൂം എടുത്തത്. പക്ഷേ നമ്മൾ വൈകുന്നേരം തന്നെ പോകാനായിട്ടും അത് കാണാനായിട്ടൊക്കെ പറ്റി. അപ്പോൾ ഇതാണ് ഞാൻ എടുത്ത റൂം കേട്ടോ. സിദ്ധാർത്ഥ എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഇവിടുത്തെ ഗൂഗിളൊക്കെ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോൺടാക്ട് നമ്പറൊക്കെ കിട്ടും. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്ന്.
Hello, good morning. അങ്ങനെ ആഗ്രയിൽ നിന്ന് നേരെ ഇന്നലെ മധുര വന്നിട്ടുണ്ടായിരുന്നു. മധുരയുടെ ഫുൾ വീഡിയോ ഞാൻ ചെയ്തില്ല, ഷോർട്ട് വീഡിയോസൊക്കെ ഞാൻ ചെയ്തുള്ളൂ. അതായത് മധുരയിലെ കൃഷ്ണൻ്റെ ജന്മസ്ഥാനം പോയി ഇന്നലെ, യമുന നദിയിലൂടെ ബോട്ടിംഗ് പോയി, കംസൻ്റെ കോട്ട കണ്ടു, പിന്നെ വിശ്രാം ഘട്ടിൽ പോയി, പിന്നെന്താണ് വേറൊരു ടെമ്പിളിലും കൂടെ പോയി. അപ്പം അതിൻ്റെ എല്ലാം ഷോർട്ട് വീഡിയോ ആണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഫുൾ വീഡിയോ ചെയ്യാനുള്ള ഒരു മൈൻഡ് ഇന്നലെ ഉണ്ടായിരുന്നില്ല. അപ്പം ഇന്നിപ്പം നമ്മളിവിടെ മധുരയിൽ നിന്ന് നേരെ വൃന്ദാവനിലേക്കാണ് പോണത്. പക്ഷെ അതിനു മുമ്പ് കൃഷ്ണൻ എന്താ പറയുക, അതായത് കൃഷ്ണനെ ജനിച്ചതിന് ശേഷം കുറച്ച് കാലം വേറൊരു സ്ഥലത്തേക്ക്, ഒരു ഗോകുലത്തിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അവിടെയാണല്ലോ വളർന്നത്. അവിടേക്കാണ് നമ്മളിന്ന് പോകുന്നത്. ഇവിടുന്ന് നേരെ വണ്ടി കിട്ടും, അങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. കാരണം എൻ്റെ ലഗേജ് അവിടെ വൃന്ദാവനിൽ ഞാൻ ഓൾറെഡി റൂം എടുത്തിട്ടുണ്ട്. അപ്പം പന്ത്രണ്ട് മണിക്കാണ് അവിടെ ചെക്ക് ഇൻ. അപ്പോൾ കുറച്ച് സമയമുണ്ട്, ഈ ലഗേജുമായിട്ട് പോകണം. വണ്ടി കിട്ടുമോ ഗൈഡിനെ കിട്ടുമോ ഒന്നും അറിയില്ല. എന്തായാലും നോക്കാം, എന്തൊക്കെ കാണാൻ പറ്റും എന്നുള്ളതും അറിയില്ല. അപ്പം എന്തായാലും നോക്കാം. അപ്പോൾ ഈ ഒരു പുതിയ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇതാണ് ഞാൻ എടുത്ത റൂമിൻ്റെ റിസപ്ഷൻ എന്ന് പറയണത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർ പറഞ്ഞു, നല്ല ആൾക്കാർ കേട്ടോ, അതായത് ഇത്രയും വലിയ ലഗേജൊക്കെ ആയിട്ട് എങ്ങനെ പോവാനാ, അപ്പോൾ ലഗേജ് ഇവിടെ വെച്ചോളൂ, എന്തായാലും വൃന്ദാവനിലേക്ക് പോകണമെങ്കിൽ ഇവിടെ നിന്ന് തന്നെയാണ്, ഇത് വേറെ റൂട്ടാണ് എന്ന്, ഗോകുൽ വേറെ റൂട്ടും വൃന്ദാവൻ വേറെ റൂട്ടും. അപ്പോൾ ഇവിടെ വന്ന് വന്നാൽ തന്നെയാണ് പോകാൻ പറ്റുള്ളൂ വൃന്ദാവനത്തിലേക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അത് വളരെ സൗകര്യമായി. ഇത് ഞാൻ ഓൺലൈൻ വഴി തന്നെയാണ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. കുറേ ഇങ്ങനെ സെർച്ച് ചെയ്തിട്ടാണ് ഞാൻ ഇപ്പോൾ തനിച്ച് പോകുന്ന യാത്രകളിലൊക്കെ ഞാൻ തന്നെ തന്നെയാണ്, അതും മേക്ക് my trip വഴിയാണ് റൂം ബുക്ക് ചെയ്യാറ്. ഇതുവരെയും എവിടെയും ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. ഒന്നാമത് നമ്മളൊരു ബുക്കിംഗ് എടുക്കുമ്പോൾ അല്ലെങ്കിൽ മീൻസ് ബുക്ക് ചെയ്യുമ്പം അത്യാവശ്യം അതിൻ്റെ റിവ്യൂസും കാര്യങ്ങളും ഒക്കെ നോക്കിയിട്ട് ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രോബ്ലം ഇല്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇവിടുന്ന് നമ്മൾ മധുരയിൽ നിന്ന് ഗോകുൽ എന്ന് പറയുന്ന സ്ഥലത്തോട്ടേക്കാണ് പോകുന്നത്. അതായത് കൃഷ്ണൻ്റെ കുട്ടിക്കാലം അവിടെയായിരുന്നു.
കുറേ കുറേ കാര്യങ്ങൾ ഞാൻ ഒരുപാട്, അതായത് ഈ വൃന്ദാവനും മധുരയും ഒക്കെ പ്ലാൻ ചെയ്യുന്നതിന് മുമ്പ് ഒരുപാട് വീഡിയോകൾ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഒത്തിരി കാര്യങ്ങൾ, കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ലിസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് യമുനാ നദിയുടെ മുകളിലുള്ളൊരു പാലമാണ്. അതായത് ഈ യമുനാ നദിയിലൂടെയാണ്, അല്ലെങ്കിൽ ഇത് കടന്നാണ് ആ കൃഷ്ണനെ ചുമന്ന് കൊട്ടയിലാക്കിയിട്ട് നന്ദഗോപര് ആ ഒരു പുഴ കടന്നത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും കഥ അറിയാവുന്നതാണല്ലോ. അപ്പം അതൊക്കെ കണ്ട്, അല്ലെങ്കിൽ അവിടെ നിന്ന് ജസ്റ്റ് നിന്നു അത്രേ ഉള്ളൂ. നേരെ തന്നെ നമ്മൾ ഇവിടെ എനിക്കിപ്പോൾ ഞാൻ വന്ന ഓട്ടോക്കാരൻ പറഞ്ഞു ഇവിടുന്ന് ഒരു ഗൈഡിനെ എടുക്കണം, അപ്പോൾ ആളെല്ലാ കാര്യങ്ങളും പറഞ്ഞിരുന്നു പറഞ്ഞിട്ട് പോവാണ്.
हम पत्नी है रिद्धि और सिद्धि। कोई भी शुभ कार्य करते हैं तो पहले भगवान गणेश की वंदना की जाती है।
ഒരു മധുര എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ കുറച്ചും കൂടൊക്കെ ഒരു സൗകര്യങ്ങളും വൃത്തിയും കാര്യങ്ങളും ഒക്കെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ശരിക്കും പുരാതന നഗരം തന്നെ, അതിനിപ്പോഴും ഒരു മാറ്റമില്ലാത്ത പോലൊരു ഫീലാണ് പല ഭാഗങ്ങളും നമുക്ക് കാണുമ്പോൾ ഫീൽ ചെയ്യാം. അപ്പോൾ ഇത്രയും അധികം ടൂറിസ്റ്റുകളും ഒക്കെ വരുന്നത് കൊണ്ട് തന്നെ ഇത് കുറച്ചും കൂടെ ഒക്കെ നന്നാക്കാമായിരുന്നല്ലേ. ഇത് യശോദ കുണ്ട് എന്നാണ് പറയുന്നത്. അതായത് യശോദ കൃഷ്ണൻ്റെ വസ്ത്രങ്ങൾ ഇവിടെ അലക്കിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. എന്താ അല്ലേ ഓരോ കഥകൾ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ കുഞ്ഞുനാളിൽ, അതായത് സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ആണല്ലോ നമ്മൾ ഇങ്ങനെ സീരിയൽ കാണാറുണ്ടല്ലോ, അതിലൂടെയാണല്ലോ കൃഷ്ണൻ്റെ കഥകളും, അല്ലെങ്കിൽ അങ്ങനെയായിരിക്കും ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ ഇങ്ങനെ എന്താ പറയുക, രാമായണം ആയാലും മഹാഭാരതം ആയാലും അതിലൂടെയാണ് നമുക്ക് കുറച്ചും കൂടൊക്കെ ആത്മീയമായ കാര്യങ്ങളൊക്കെ നമുക്ക് കുഞ്ഞുനാളിൽ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ. ഒട്ടുമിക്ക ആളുകൾക്കും അങ്ങനെയായിരിക്കും. ആ നമ്മളതൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. ഇത് കണ്ടോ, ഒരു മരമാണ്. ആ മരത്തിനെ ഇങ്ങനെ എന്തൊക്കെയോ രീതിയിൽ ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ കവർ ചെയ്തേക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. ശരിക്കും പുരാതന നഗരം തന്നെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നില്ലേ? ഇപ്പം നമ്മൾ നന്ദഗോപരുടെ വസതിയിലേക്കാണ് പോകുന്നത്. എല്ലാം ഇങ്ങനെ, അതായത് ഇവിടെ തന്നെ ഒരു മൂന്നാല് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ ഒന്നും വണ്ടിയൊന്നും ഇതിനുള്ളിലേക്കൊന്നും അലോ ചെയ്യില്ല കേട്ടോ. പിന്നെ ഇങ്ങനത്തെ സ്ഥലങ്ങൾ കണ്ടില്ലേ, ഇവിടെ ഒരു പശുക്കളുടെ ഒരു വലിയൊരു ഏരിയയാണ്. അവിടെ ഒരുപാട് പശുക്കളുണ്ട് എന്നൊക്കെ പുള്ളി പറയുമായിരുന്നു. അപ്പോൾ ഇപ്പം ഞാൻ കാണാൻ പറ്റുമെന്ന് വെച്ചപ്പോൾ ഇപ്പം അവരൊക്കെ പുറത്തേക്ക് പോയി. രാവിലെ ആകുമ്പോൾ എല്ലാ പശുക്കളെയും വിടുമല്ലോ. അപ്പോൾ അങ്ങനെ എല്ലാവരും പോയിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇതാണ് നന്ദഗോപരുടെ വസതി. ഇതും ഒരുപാട് വീഡിയോകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ശരിക്കും അയ്യായിരം അയ്യായിരത്തിലധികം വർഷങ്ങൾക്ക് മുമ്പ് ആ കൃഷ്ണൻ്റെ ജന്മ അവതാരം, ആ ഒരു കഥകളും ഇതൊന്നും ശരിക്കും അത്രയും വർഷത്തെ അല്ലെങ്കിൽ അന്നത്തെ പോലെ ഒന്നും ആയിരിക്കില്ല ഇത് അല്ലേ? അന്ന് ഇങ്ങനെയൊക്കെ ഉണ്ടോ, ബിൽഡിങ് പോലും ഉണ്ടോ എന്ന് പോലും നമുക്ക് അറിവില്ല. അപ്പം അത്രയും വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു കാര്യമാണ്, അല്ലെങ്കിൽ ഇത് ആ ഒരു സ്ഥലം മാത്രമായിരിക്കും, പിന്നീട് വന്ന ബിൽഡിങ്ങുകളും കാര്യങ്ങളും ഒക്കെ തന്നെ ആയിരിക്കും ഇത്. അല്ലാതെ എന്തായാലും അങ്ങനെയൊന്നും ചെയ്യാനായിട്ട് പറ്റില്ലല്ലോ, മാറ്റങ്ങൾ കാലത്തിനനുസരിച്ച് വന്നിട്ടുണ്ടാവുമല്ലോ.
അങ്ങനെ നന്ദഗോപരുടെ വസതി കണ്ട് ഇറങ്ങി. ആ, ഒരു വല്ലാത്ത അനുഭവം തന്നെ കേട്ടോ. അതായത് നമ്മള് ഈ കേട്ട് അങ്ങനത്തെ കഥകളിൽ മാത്രമല്ലേ വായിച്ചിട്ടുള്ളൂ. നന്ദഗോപരെ ആ, കാരാഗ്രഹത്തിൽ ജനിച്ചതിന് ശേഷം ആ യമുനാ നദിയിലൂടെ കടന്ന് അല്ലെങ്കിൽ കൊട്ടയിലാക്കി ആ നന്ദഗോപരുടെ വസതിയിലേക്ക് എത്തിച്ച കാര്യം. എന്നിട്ട് അവിടെ അവിടെയാണല്ലോ, അവിടെ പതിനൊന്ന് വർഷം ഈ ഗോകുലത്തിലാണ് ആ, കൃഷ്ണൻ വളർന്നത്. അപ്പോ ഇവിടുത്തെ ഒരു സങ്കല്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് പ്രസവിച്ചുടനെ കൊണ്ടുവന്ന ആ ഒരു സങ്കല്പമാണ്, ചെറിയ കുട്ടി പ്രായം. അപ്പം തൊട്ടിലാണ് ഭഗവാനെ കടത്തിയേക്കുന്നത്. അപ്പൊ നമുക്ക് നിന്നിട്ട് തൊഴാൻ പറ്റില്ല, ഭഗവാന്റെ അടുത്തേക്ക് ഇങ്ങനെ ഇരുന്നിരുന്നിട്ടാണ് പോയി തൊഴാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ നല്ലൊരു അനുഭവമായിരുന്നു. അപ്പൊ അവിടെ അങ്ങനെ അവരിങ്ങനെ ഒരുപാട് ഇങ്ങനെ ഡൊണേഷൻ കാര്യങ്ങള് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇദ്ദേഹമാണ് നമ്മളുടെ ഗൈഡ് സുമിത്.
सुमित।
സുമിത്. അപ്പൊ ആളെല്ലാം പറഞ്ഞു തന്നു. പിന്നെ ഇവിടെ എല്ലാം അമ്പലം എപ്പോഴും ഒരു ബിസിനസ് ആണല്ലോ. ഞാൻ ചെറിയൊരു ഡൊണേഷൻ ഒക്കെ കൊടുത്തു. അപ്പൊ അങ്ങനെ പ്രസാദം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കിട്ടി. ആ, അപ്പൊ ഇനി ഇവിടുന്ന് പോവാണ്. നമ്മുടെ ഓട്ടോ ചേട്ടൻ ഇവിടെ ഓൾറെഡി വെയിറ്റ് ചെയ്യുന്നുണ്ട്. ആളാണ് ഇവിടെ ഇങ്ങനെ എല്ലാം ഗൈഡ് വഴിയാണ് അങ്ങോട്ടേക്ക് പോകാൻ പറ്റുള്ളൂ. കാരണം ഇവർക്കും ഒരു വരുമാനം വേണമല്ലോ ഇവിടെ ഇത്രയും ആളുകൾ വരുമ്പോ. അപ്പൊ അങ്ങനെ അപ്പൊ എന്തായാലും ഇനി നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്.
ഇപ്പം നമ്മൾ അടുത്തൊരു പോയിന്റിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ പേരാണ് രമൺ രതി. ഇത് ഒരു ശരിക്കും ഒരു ആശ്രമം അല്ലെങ്കിൽ ഒരു വലിയ ക്ഷേത്രം അങ്ങനെയൊക്കെയാണ് കേട്ടോ അതിൻ്റെ ഉള്ളിലുള്ളത്. ഇത് കുറച്ചും കൂടെ എനിക്ക് തോന്നുന്നു പുറമേ നിന്ന് കാണുമ്പോൾ തന്നെ ഒരു വലിയൊരു ഒരു പ്രദേശമാണ്, നമുക്കുള്ളൊരു ഫീല് കിട്ടുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇങ്ങനെ എന്തുകൊണ്ടാണ് ഇത് ചെയ്തേക്കുന്നത്, മുള കൊണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞപ്പോഴും വിശാലമായിട്ടുള്ളൊരു സ്ഥലം, നല്ലൊരു സ്ഥലം കണ്ടതിൻ്റെ ഒരു മനസ്സുഖം മനസ്സന്തോഷമൊക്കെ ഉണ്ട്. പലപ്പോഴും പല ഭാഗങ്ങളിലും നമുക്ക് ചെല്ലുമ്പോൾ ഇങ്ങനെ ഇടുങ്ങിയ ഭാഗങ്ങളും പഴയ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ആ വൃത്തിയില്ലായ്മയും ഒക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിന് തന്നെ ഒരു വിഷമമാണ്. കാരണം ഇത് അത്രയും പവിത്രമായിട്ടുള്ളൊരു സ്ഥലമാണ്, കൃഷ്ണൻ്റെ ജന്മസ്ഥലമാണ്. പക്ഷേ ഇവിടെ ഒരു അമ്പലമാണ് കേട്ടോ. ഇനി ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകതയാണ് ഇപ്പം നമ്മൾ കാണുന്നത്. അതായത് ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും കുട്ടികളാവും എന്നുള്ളതാണ്. അതായത് ഭഗവാൻ കൃഷ്ണൻ ബലരാമനും കുട്ടിക്കാലത്ത് മണ്ണ് വാരി കളിച്ച സ്ഥലമാണ് എന്നുള്ളതാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ മണ്ണ് അല്ലെങ്കിൽ കൃഷ്ണൻ കളിച്ച മണ്ണല്ലേ എന്നുള്ളൊരു ഫീലോടുകൂടെയാണ് ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും ആ മണ്ണ് വാരി കളിക്കുന്നത്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ കുഞ്ഞു മക്കളാവും എല്ലാവരും. കുട്ടികൾ പിന്നെ പറയണ്ട, അവർക്ക് ഇങ്ങനെ മണ്ണ് കളിക്കാൻ കിട്ടുന്ന അല്ലെങ്കിൽ അവരുടെ പാരൻസ് മണ്ണ് കളിക്കാൻ സമ്മതിക്കുന്ന ഒരേ ഒരു സ്ഥലം ചിലപ്പോൾ ഇതായിരിക്കും. പക്ഷെ ഇവിടെ അങ്ങനെ കുട്ടികൾ എന്നുള്ളതില്ലേ, കണ്ടില്ലേ, ചെറിയ വളരെ ചെറിയൊരു കുട്ടിയാണ് ആ മണ്ണിൽ കിടന്ന് ഉരുളുന്നത്. അപ്പോൾ ഇത് അത്രയും പവിത്രമായിട്ട് കാണുന്ന ഒരു സ്ഥലമാണ് എല്ലാവരും. അപ്പം ഞാനും അവിടെ കുറേ നേരം ഇരുന്നു. മണ്ണിങ്ങനെ എടുക്കുമ്പോണ്ടല്ലോ ഇങ്ങനെ ഒരു വെണ്ണ മണൽ പോലെയാണ്, ഒരു മണൽ പോലെ നമുക്ക് ഫീൽ ചെയ്യില്ല, അത്രയും അതിനൊരു പ്രത്യേകതയാണ്. ഇങ്ങനെ ആയിരിക്കുമല്ലേ, അല്ലെങ്കിൽ ഈ ഒരു പ്രായത്തിനേക്കാൾ കുറച്ചും കൂടെ പ്രായത്തിൽ മുതിർന്ന ഒരു പ്രായത്തിലായിരിക്കും ഭഗവാൻ ഇവിടെ കളിച്ചിട്ടുണ്ടാവുക. എന്തായാലും ഇതൊരു വലിയ സ്ഥലമാണ്. അപ്പം മധുരയിൽ വരുന്നവർ തീർച്ചയായിട്ടും വരേണ്ട സ്ഥലമാണ് രമൺ രതി എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ശ്രീകൃഷ്ണ ജന്മസ്ഥാനം, അത് മധുരയിൽ മസ്റ്റായിട്ടും കാണേണ്ടതാണ്. അതൊരു വലിയ ക്ഷേത്രമാണ്. അത് ഞാൻ ഇന്നലെ പോയി, പക്ഷേ അവിടെ വീഡിയോ കാര്യങ്ങളൊന്നും അലൗഡ് അല്ല. അപ്പം അതുകൊണ്ട് പിന്നെ അതിനെക്കുറിച്ച് പിന്നെ ഞാൻ ആ ഒരു സ്റ്റാർട്ടിങ് മാത്രം എടുക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ ഭാഗങ്ങളൊന്നും വീഡിയോ എടുക്കാഞ്ഞത്. അത് നല്ലൊരു ക്ഷേത്രമാണ്. ശരിക്കും നമുക്ക് ഭഗവാൻ ജനിച്ച ആ ഒരു കാരാഗ്രഹമൊക്കെ കാണിക്കുന്നുണ്ട്. ആ കാരാഗ്രഹത്തിൻ്റെ ഉള്ളിലാണ് ഭഗവാനെ വെച്ചിരിക്കുന്നത്. അപ്പം അതൊക്കെ കാണുമ്പോൾ നമുക്ക് ശരിക്കും ഒരു എനിക്ക് ഭയങ്കര സന്തോഷം കൊണ്ടും സങ്കടം കൊണ്ടും കൂടെ കണ്ണീര് വന്നു എന്നുള്ളതാണ്. അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഓൾറെഡി അങ്ങനെ ചെറിയൊരു വീഡിയോ ആയിട്ട് ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് അതിൻ്റെ മുൻഭാഗത്തുള്ളതാണ് കേട്ടോ. ഇത് ഇതൊരു പാർക്ക് പോലെ ഒന്നും പറയാൻ പറ്റില്ല, ഉള്ളിലേക്ക് നമുക്ക് പ്രവേശനമൊന്നുമില്ല. പക്ഷെ നല്ല രസമുണ്ട് കാണാനായിട്ട്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ പോന്നു. അടുത്തൊരു സ്ഥലത്തോട്ടാണ് നമ്മൾ പോകുന്നത്. ശരിക്കും ഈ ഭാഗമൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല പച്ചപ്പും പിന്നെ ഈ കടുക് പോലെ, അല്ലെങ്കിൽ കടുക് എനിക്ക് തോന്നുന്നു കാശ്മീരിലാണ് ഞാനത് കണ്ടിട്ടുള്ളത്. ആ നല്ല മഞ്ഞ പൂക്കളായിട്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ നമ്മളതൊക്കെ കണ്ടിട്ട് നേരെ പിന്നെ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. ഇതൊരു ഘാട്ടിലേക്കാണ് കേട്ടോ നമ്മൾ പോണത്. അതായത് ഇവിടെയും യമുന നദിയുടെ തീരത്തും ഒരുപാട് ഘാട്ടുകളുണ്ട്. ആ ഘാട്ടുകൾക്കൊക്കെ ഓരോ കഥകൾ പറയാനുണ്ട്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. എന്നാലും ആ ഒരുപാട് സമയവും നമുക്കില്ലാത്തത് കൊണ്ട് എല്ലാ ഘാട്ടുകളിലൂടെ നടക്കാനുമുള്ള ഒരു സമയമില്ല. അപ്പം അതുകൊണ്ട് ഇവിടെ ബോട്ടിംഗ് ഒക്കെ നടത്തുന്ന അല്ലെങ്കിൽ അവർ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ഏരിയയും കൂടെയാണ് കേട്ടോ. ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. ഈ മരങ്ങളൊക്കെ കാണുമ്പോൾ ശരിക്കും നമുക്ക് ഭഗവാൻ ഇവിടെ അല്ലെങ്കിൽ ഈ മരത്തിൻ്റെ ചുവട്ടിൽ വന്നിട്ടുണ്ടാവാം, ഈ മരത്തിനെ തൊട്ടിട്ടുണ്ടാവാം, അങ്ങനെയൊക്കെ പല പല കാര്യങ്ങളാണ് കേട്ടോ എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ പോകുന്നത്. ശരിക്കും ഒരുപാട് കുറവുകൾ അല്ലെങ്കിൽ സ്ഥല സ്ഥലപരിമിതികളും അല്ലെങ്കിൽ ബാക്കിയുള്ള കുറേ കാര്യങ്ങളും ഒക്കെ ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിലും ഭഗവാനെ കുറിച്ച് ആലോചിക്കുമ്പോൾ അല്ലെങ്കിൽ ഭഗവാൻ ഇവിടെയാണല്ലോ, ഇവിടെ ആയിരുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുമ്പോൾ നമ്മൾ ആ ഒരു സൗകര്യമില്ലായ്മയും വൃത്തിയില്ലായ്മയും ഒക്കെ നമ്മുടെ മനസ്സിൽ നിന്ന് അങ്ങ് മായുവാണ്.
ഇതിലൂടെയൊക്കെ ചിലപ്പോൾ ഭഗവാൻ വന്നിട്ടുണ്ടാവാം, നടന്നിട്ടുണ്ടാവാം, ഓടിക്കളിച്ചിട്ടുണ്ടാവാം അല്ലേ? ഈ മരങ്ങൾക്കൊക്കെ നൂറ് കഥകൾ പറയാനുണ്ടാവാം. പക്ഷെ അവരൊന്നും നമ്മളോട് പറയില്ലല്ലോ. ഇപ്പോൾ ദേ നമ്മൾ അടുത്തൊരു സ്ഥലത്തിൻ്റെ മുമ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് വസുദേവ് ഘർ എന്നാണ് പറയുന്നത്. അപ്പൊ നേരത്തെ നമ്മളൊരു വസുദേവ ഘർ കണ്ടു, അതായത് വസുദേവരുടെ വീട്. അപ്പൊ ഇതെന്താണ് ഇങ്ങനെ രണ്ടെണ്ണം എന്നുള്ളതിനെ കുറിച്ച് എനിക്ക് വലിയ ധാരണയില്ല. അത് നേരത്തെ നമ്മുടെ അവിടുത്തെ ഗൈഡ് പറഞ്ഞതും അതും വസുദേവന്റെ വീടാണ് എന്നുള്ളതാണ്. പക്ഷേ ഇത് തന്നെ ആയിരുന്നു ഭഗവാന്റെ വീട് എന്നുള്ളൊരു ഫീലാണ്. കാരണം അത്രയും പഴക്കം ഇതിന് കാണുമ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ നിറയെ തൂണുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നിലമൊക്കെ പിന്നീട് ചെയ്തതാന്നുള്ളത് നമുക്ക് ഒരു ഡൗട്ടും ഇല്ലാണ്ട് പറയാൻ പറ്റുന്ന കാര്യമാണ്. എന്നാലും ഇത് കാണുമ്പോൾ ആഹാ, ഭഗവാൻ പണ്ട് ഇവിടെ ആയിരുന്നു എന്നുള്ളൊരു ഫീൽ. ഒരുപാട് ആളുകൾ ഇതിൽ പല പല കാര്യങ്ങളുമായിട്ട് ഇതിനകത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ എടുക്കാൻ റെസ്ട്രിക്ഷനും കാര്യങ്ങളും ഒന്നുമില്ല. അങ്ങനെ എടുക്കണോണ്ട് അങ്ങനെ ആരും ഒന്നും പറഞ്ഞൊന്നുമില്ല. അപ്പം ഞാനങ്ങനെ അതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തത്. അപ്പം ഇതിനുള്ളിലൊക്കെ ഓരോ ഭഗവാന്മാരെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അനുഗ്രഹം കൊടുക്കാനായിട്ട് ഒരുപാട് ആളുകളുണ്ട്. എല്ലാവരും ഇങ്ങനെ കാശിങ്ങനെ ചോദിച്ച് മേടിക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് താല്പര്യം പോലെ നമുക്ക് കൊടുക്കാം. ഇവിടെയും വലിയൊരു മരമുണ്ട്. ഈ മരത്തിൽ മുഴുവൻ ഇങ്ങനെ ആളുകൾ വന്നിട്ട് കെട്ടിയിട്ടുള്ളത് തന്നെയായിരിക്കും ഇത്. അപ്പോൾ എന്തായാലും ഇതെല്ലാം കണ്ട് അപ്പോൾ ഇന്നത്തെ മധുരയിൽ നിന്നുള്ള ആ പോകാനുള്ള സമയം കൂടെ എനിക്കിങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എനിക്ക് ഇവിടുന്ന് നേരെ ഇനി വൃന്ദാവനിലേക്കാണ് നമ്മൾ പോകാനായിട്ട് പ്ലാൻ. വൃന്ദാവനിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മളിങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണണം. വൃന്ദാവനിലായിരുന്നല്ലോ പിന്നീടുള്ള, അതായത് കൃഷ്ണൻ്റെ കൗമാരക്കാലം. അപ്പോൾ ആ ഒരു കാര്യങ്ങളും അല്ലെങ്കിൽ അവിടുത്തെ കുറേ കാര്യങ്ങളും ഇനി നമുക്ക് കാണാനുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ തൽക്കാലം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്.